മുസ്ലിങ്ങൾ ബലിപെരുന്നാളും ഹജ്ജും ആഘോഷിക്കുന്ന ഈ വേളയിൽ അതിൻ്റെ കഥയുമായി ബന്ധപ്പെട്ട് നമ്മൾ യഥാർത്ഥത്തിൽ അനുസ്മരിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ ചില വസ്തുതകളാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുസ്ലിങ്ങളുടെ ബലിപെരുന്നാളിനും ഹജ്ജിനുമൊക്കെയുള്ള ഒരു ചരിത്രമായിട്ട് അല്ലെങ്കിൽ ഒരു കഥയായിട്ട് അനുസ്മരിക്കപ്പെടുന്നത് അബ്രഹാം എന്ന ആദി പിതാവിൻ്റെ പുത്രബലിയാണ്. ഈ അബ്രഹാം എന്ന കഥാപാത്രം ഒരു ബൈബിൾ കഥാപാത്രമാണ്. യഥാർത്ഥത്തിൽ ബാബിലോണിയയിൽ നിന്ന് പലായനം ചെയ്തു പോന്ന ഏതോ ഗോത്രവിഭാഗത്തിൻ്റെ ഗോത്ര കഥയിലെ ഒരു കഥാപുരുഷനാണ് അബ്രഹാം. ആ കഥ പിന്നീട് ബൈബിൾ ഒരു വിശ്വാസ കഥയായിട്ട് പകർത്തുകയും അത് ഒരു വിശ്വാസമായിട്ട് ലോകത്ത് പ്രചരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആ കഥ മറ്റു പല മേഖലകളിലേക്കും പടർന്നു. മുഹമ്മദ് നബിക്ക് ബൈബിളിൽ നിന്നാണ് ഈ കഥ ലഭിച്ചത്. ആ കഥ മുഹമ്മദ് മുഹമ്മദിൻ്റേതായ അല്പം മാറ്റങ്ങളോടുകൂടി ഖുറാനിലും മുഹമ്മദിൻ്റെ ഹദീസിലും പുനരാവിഷ്കരിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഈ അബ്രഹാം പുത്രനെ ബലി നൽകി എന്ന് പറയുന്ന അല്ലെങ്കിൽ ബലി നൽകാൻ കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ കഥയെ ദൈവത്തിനു വേണ്ടി മനുഷ്യൻ ത്യാഗം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെ ഉത്ബോധിപ്പിക്കുന്ന ഒരു സ്മരണയായിട്ടാണ് മുസ്ലിം വിശ്വാസികൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ഞാനിതിനെ കാണുന്നത് മനുഷ്യർ പ്രാകൃതകാലത്ത് വെച്ച് പുലർത്തിയിരുന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങളെയും ആ അന്ധവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ ആചരിച്ചു വന്നിരുന്ന അനാചാരങ്ങളെയും സ്മരിക്കുന്നതും കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്കോ അല്ലെങ്കിൽ മ്യൂസിയത്തിലേക്കോ എടുത്തു മാറ്റേണ്ടതുമായ ഒരു കഥയാണ് ഈ ബലിപെരുന്നാളിലൂടെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കഥ. എന്താണ് അന്ധവിശ്വാസം? ആദ്യകാലത്ത് മനുഷ്യർക്ക് പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ച് എന്ന പോലെ തന്നെ മനുഷ്യർക്ക് മനുഷ്യനെക്കുറിച്ചും വളരെ കുറച്ച് അറിവുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അറിവില്ലാത്ത കാലത്തും മനുഷ്യർക്ക് അനുഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ ചിന്തിക്കുന്നു, ഓർമ്മിക്കുന്നു, നമ്മൾ ഉറങ്ങുന്നു, നമ്മൾ സ്വപ്നം കാണുന്നു, നമ്മൾ മരിക്കുന്നു, നമ്മൾ ബോധം കെടുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ. അതേപോലെ നമുക്ക് അപസ്മാര രോഗമുണ്ടാകുന്നു, മെൻ്റൽ ഇല്യൂഷൻസ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഹലൂസിനേഷൻസ് ഉണ്ടാകുന്നു, പലതരത്തിലുള്ള വിഭ്രാന്തികൾ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ മനുഷ്യനുമായും മനുഷ്യൻ്റെ മനസ്സുമായിട്ടും മനുഷ്യർ പണ്ട് കാലത്തും ഇന്നും അനുഭവിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് ഇത്തരം അനുഭവങ്ങളെയൊന്നും അതിൻ്റെ യഥാർത്ഥ ശാസ്ത്രീയമായിട്ടുള്ള വസ്തുതകളും കാരണങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വിലയിരുത്താൻ മനുഷ്യർക്ക് സാധിച്ചിരുന്നില്ല.
അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനുഷ്യൻ ഒരുപാട് ഭാവനയിൽ നെയ്തുണ്ടാക്കിയ കഥകളാണ് വലിയ അന്ധവിശ്വാസങ്ങളായിട്ട് പിന്നീട് മാറിയത്. ആ അന്ധവിശ്വാസങ്ങളുടെ കൂട്ടത്തിലാണ് ആത്മാവ് ഉണ്ടാവുന്നത്, ദൈവം ഉണ്ടാവുന്നത്, പിശാച് ഉണ്ടാവുന്നത്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവിടെ ഈ അബ്രഹാമിൻ്റെ പുത്രബലിയുമായി ബന്ധപ്പെട്ട കഥയിൽ ഒരു സ്വപ്നമാണ് യഥാർത്ഥത്തിൽ ആദ്യം വരുന്നത്. അബ്രഹാം ഒരു സ്വപ്നം കാണുകയാണ്. തൻ്റെ ദൈവം തന്നോട് തൻ്റെ പുത്രനെ ബലിയറുക്കാൻ ആവശ്യപ്പെടുന്നതായിട്ട് അബ്രഹാം ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണ്. സ്വപ്നങ്ങളെക്കുറിച്ച് അന്നുണ്ടായിരുന്ന തെറ്റായ ധാരണകളുടെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാണ് എന്ന് തെറ്റിദ്ധരിച്ച അബ്രഹാം, അല്ലെങ്കിൽ അബ്രഹാമിനെ പോലെയുള്ള കഥാപാത്രങ്ങൾ മനുഷ്യർക്കിടയിലുണ്ടായ ചില അനുഭവ കഥകളെയാണ് എക്സാജറേറ്റ് ചെയ്ത് ഇത്തരം കഥകളായിട്ട് മാറ്റിയിട്ടുള്ളത്. അങ്ങനെ ഏതെങ്കിലും ഒരു മനുഷ്യന് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിക്കുകയും സ്വപ്നത്തെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന വിശ്വാസങ്ങളും ധാരണകളും അനുസരിച്ച് അയാൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു എന്നതാണ് ഈ കഥയുടെ ഒരു അടിസ്ഥാനമായി നിൽക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്കറിയാം, മനുഷ്യർ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുക എന്നത് നമ്മുടെ മസ്തിഷ്കത്തിനകത്ത് നടക്കുന്ന ഒരു വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. മസ്തിഷ്കം വളരെ സങ്കീർണമായ ഘടനയുള്ള ഒരു അവയവമാണ്. മസ്തിഷ്കത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും അതിസങ്കീർണമാണ്. അതുകൊണ്ട് ഇന്നും എന്താണ് യഥാർത്ഥത്തിൽ സ്വപ്നം, അതെങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നതിനെ സംബന്ധിച്ചൊക്കെ ശാസ്ത്രം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തിയറികൾ വന്നു കഴിഞ്ഞു, ഇപ്പോൾ പുതിയ തിയറികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അത് പൂർണ്ണമായിട്ടുള്ളൊരു വിജ്ഞാനമായി മാറി എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ലെങ്കിലും ഏറെക്കുറെ അത് മസ്തിഷ്കത്തിനകത്ത് നടക്കുന്ന ഒരു പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ ഇന്നാർക്കും തർക്കമില്ല. നമ്മുടെ മസ്തിഷ്കം പൂർണ്ണമായും ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ മസ്തിഷ്കത്തിലെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ പ്രവർത്തിക്കുകയും അത് സമഗ്രമായി സംയോജിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരു നോർമലായിട്ടുള്ള ബോധാവസ്ഥയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്. എന്നാൽ നമ്മുടെ മസ്തിഷ്കം ഭാഗികമായി പ്രവർത്തിക്കുകയും കുറേ ഭാഗങ്ങൾ വികലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മുടെ ഉറക്കത്തിലും മയക്കത്തിലും ബോധക്ഷയത്തിലും ഒക്കെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള സമയത്തുള്ള മസ്തിഷ്ക പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരുതരം ഇല്യൂഷൻസ് പോലെയുള്ള അനുഭവങ്ങളാണ് ഈ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, കാരണം അതൊക്കെ ഒരുപാട് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്, ഇപ്പോഴും ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, നാലായിരം കൊല്ലം മുമ്പോ അല്ലെങ്കിൽ മൂവായിരം കൊല്ലം മുമ്പോ മനുഷ്യർ ഈ സ്വപ്നങ്ങളെക്കുറിച്ച്, ഉറക്കത്തെക്കുറിച്ച്, മനസ്സിനെക്കുറിച്ച്, ചിന്തയെക്കുറിച്ച്, ഓർമ്മയെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, അതുപോലുള്ള അപസ്മാരം പോലുള്ള മാനസിക വിഭ്രാന്തികളെ, രോഗങ്ങളെക്കുറിച്ചുമൊക്കെ വെച്ച് പുലർത്തിയിരുന്നത് തീർത്തും തെറ്റായിട്ടുള്ള നിഗമനങ്ങളാണ് എന്നതാണ്. കാരണം മനുഷ്യർക്ക് അന്ന് ഇതിൻ്റെ ഒന്നും യഥാർത്ഥ കാരണം അറിയില്ലായിരുന്നു. മനസ്സിൻ്റെ കേന്ദ്രം പോലും തലച്ചോറാണ് എന്ന അറിവ് വളരെ പുതിയതാണ്. അന്ന് കാലത്ത് ഹൃദയമാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ കേന്ദ്രം എന്നാണ് തെറ്റിദ്ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മസ്തിഷ്കത്തിനകത്ത് നടക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത് എന്ന രീതിയിൽ അതിനെ മനസ്സിലാക്കാൻ മനുഷ്യർക്ക് കഴിഞ്ഞിട്ടില്ലാത്ത കാലത്ത് സ്വപ്നങ്ങളെയൊക്കെ മനുഷ്യൻ മറ്റെന്തിൻ്റെ എന്തിൻ്റെയൊക്കെയോ ഇടപെടലുകളായിട്ട്, മനുഷ്യർക്ക് അതീതമായിട്ടുള്ള ഏതോ അദൃശ്യ അതീത ശക്തികളുടെ ഇടപെടലായിട്ടാണ് മനുഷ്യർ തെറ്റിദ്ധരിച്ചത്. അതിൻ്റെ തെളിവുകൾ മതഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഖുർആനിൽ തന്നെ പറയുന്നത് മനുഷ്യർ ഉറങ്ങുമ്പോൾ മനുഷ്യൻ്റെ ആത്മാവിനെ അള്ളാഹു പിടിച്ചു വെക്കുന്നു എന്നാണ്. എന്നാൽ നമുക്കറിയാം, ഉറങ്ങുക എന്ന് പറയുന്നത് ആത്മാവ് ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുന്നതോ ഉണരുക എന്ന് പറയുന്നത് ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരുന്നതോ ഒന്നുമല്ല, നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തിലുള്ള ചില സവിശേഷതകളാണെന്നും മസ്തിഷ്കം ഭാഗികമായോ പൂർണ്ണമായോ വിശ്രമിക്കുന്ന ഒരവസ്ഥയാണ് ഉറക്കം എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് അനുഭവപ്പെടുന്നത് നമ്മുടെ ഓർമ്മയും നമ്മുടെ മനസ്സുമൊക്കെ പ്രവർത്തിക്കാതാവുമ്പോൾ ആരോ നമ്മുടെ ആത്മാവിനെ പിടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് പഴയ കാലത്തെ മനുഷ്യൻ്റെ അന്ധവിശ്വാസമാണ്. ഈ അന്ധവിശ്വാസമാണ് ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ സ്വപ്നങ്ങളെക്കുറിച്ച് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള ഹദീസുകളുണ്ട്. എന്താ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? നല്ല സ്വപ്നങ്ങളൊക്കെ അള്ളാഹു കൊണ്ട് തരുന്നതാണ് എന്നും ചീത്ത സ്വപ്നങ്ങളൊക്കെ പിശാച് കൊണ്ട് തരുന്നതാണ് എന്നുമാണ് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളത്. അന്നത്തെ വിശ്വാസം അതായിരുന്നു. നമുക്ക് ദുസ്വപ്നങ്ങൾ, അതായത് നമുക്ക് അശുഭകരമായിട്ട് തോന്നുന്ന സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് വിഷമം ഉണ്ടാവുന്ന സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതെല്ലാം പിശാചിൻ്റെ ഇടപെടലാണ് എന്നും, നമുക്ക് സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് നല്ലതായിട്ട് തോന്നുന്ന സ്വപ്നങ്ങളെല്ലാം ദൈവത്തിൻ്റെ ഇടപെടലാണ് എന്നുള്ളതും അന്നത്തെ കാലത്തെ മനുഷ്യരുടെ ഒരു അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസമാണ് പച്ചയായിട്ട് മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ ഹദീസുകളിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹദീസുകളിലും ഖുർആനിലും അതുപോലെ മതഗ്രന്ഥങ്ങളിലും ഒക്കെ എഴുതി വെച്ചിട്ടുള്ള ഈ കഥകളെല്ലാം തന്നെ രൂപപ്പെടുന്നത് മനുഷ്യരുടെ ആ കാലത്തെ അജ്ഞതയിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നുമാണ്. ഇവിടെ അബ്രഹാം ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിൽ അയാൾ ദൈവത്തിന് വേണ്ടി സ്വന്തം പുത്രനെ ബലി നൽകണം എന്ന് തീരുമാനിക്കുകയും ബലി അറുക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയെ കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കഥ. അങ്ങനെ ദൈവം താൻ ആവശ്യപ്പെട്ടതനുസരിച്ച് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ തന്നെ തനിക്ക് അറുത്തു തരാൻ ഈ ഭക്തൻ തയ്യാറായി എന്നതിൽ ദൈവം സംപ്രീതനാവുകയും തൽക്കാലം ദൈവം അയാൾക്ക് ഒരിളവ് നൽകിക്കൊണ്ട് പകരം ഒരാടിനെ അറുക്കാനുള്ള സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്തു എന്നാണ് ഈ കഥയിൽ. ഈ കഥയൊക്കെ നടക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ഈ കഥ എഴുതുന്ന കാലത്ത് മനുഷ്യർ ദൈവങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന് പറയുന്നത് ബലിയാണ്. അതിൽ നരബലി വ്യാപകമായി ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നിരുന്നു.
പിന്നെ മൃഗബലിയിലേക്ക് പതുക്കെ അത് മാറി. മൃഗബലിയും നരബലിയും കൂടെ നടക്കുന്ന കുറേ കാലമുണ്ടായിരുന്നു. പിന്നീട് നരബലി പതുക്കെ കുറയുകയും മൃഗബലി സ്ഥായിയായി നിലനിൽക്കുകയുമാണ് ചെയ്തത്. ഇങ്ങനെയാണ് അതിൻ്റെ ചരിത്രം. ഇപ്പം മായൻ സംസ്കാരത്തിലും അതുപോലെയുള്ള പഴയകാലത്തെ സംസ്കാരങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് ഈ മനുഷ്യരെ തന്നെ ബലി അറക്കാൻ വേണ്ടിയുള്ള വലിയ ബലിപീഠങ്ങളാണ് പണ്ട് കാലത്ത് മനുഷ്യർ നിർമ്മിച്ചിരുന്നത്. ഇതുപോലെ ബൈബിളിലൊക്കെയുള്ള കഥകളിലൊക്കെ ഈ ബലി വലിയൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ നോഹ നബിയുടെയൊക്കെ കഥ ഈ ബാബിലോണിയൻ കെട്ടുകഥകളിൽ നിന്ന് ബൈബിളിലേക്കും ബൈബിളിൽ നിന്ന് ഖുറാനിലേക്കും ഒക്കെ കോപ്പിയടിച്ച് പകർത്തിയ കഥകളൊക്കെ നോക്കുമ്പോൾ ആ കഥകളിലൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ആ കാലത്തും ദൈവങ്ങൾക്ക്, ഒരു ദൈവമല്ല പല ദൈവങ്ങളുണ്ടായിരുന്ന കാലത്തും ദൈവങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഏർപ്പാട് എന്ന് പറയുന്നത് മനുഷ്യർ ആടുകളെയും അതുപോലെ പ്രാവിനെയും മറ്റു ജന്തുക്കളെയും ഒക്കെ ബലി അറുത്ത് ചുട്ടുകൊടുക്കുമ്പോഴാണ് ദൈവങ്ങൾ സന്തോഷിക്കുന്നത് എന്ന് തന്നെയാണ് പഴയ കഥകളിലെല്ലാം കാണുന്നത്. അപ്പോൾ പണ്ട് കാലത്തെ മനുഷ്യർ ദൈവത്തിന് വേണ്ടി ചെയ്തു വന്നിരുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമായിരുന്നു ബലി എന്ന് പറയുന്നത്. അത് നരബലി ഉണ്ടായിരുന്നു, മൃഗബലി ഉണ്ടായിരുന്നു. നരബലി ആകുമ്പോൾ ദൈവത്തിന് കുറച്ചും കൂടെ ത്യാഗം എന്ന നിലയ്ക്ക് കുറച്ചും കൂടെ ദൈവത്തിന് പ്രീതി വരും എന്നായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷേ അത് ചെയ്യാനുള്ള വിഷമം കൊണ്ട് പിന്നീട് മനുഷ്യർ മൃഗങ്ങളെ ബലിയറക്കുക എന്നുള്ള രീതിയിലേക്ക് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ നോഹയുടെ കഥ ഞാൻ പറഞ്ഞല്ലോ, ബാബിലോണിയൻ സുമേറിയൻ കഥ കട്ടതാണെന്നുള്ള. സുമേറിയൻ കഥയിൽ യഥാർത്ഥത്തിൽ നോഹയൊന്നുമല്ല കഥാപാത്രം. അവിടെ ഉട്നാപിസ്റ്റിം എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഈ ഉട്നാപിസ്റ്റിം എന്തിനു വേണ്ടിയിട്ടാണ് കപ്പലുണ്ടാക്കുന്നത് എന്നത് ആ കഥയിലുണ്ട്. ഈ കഥയുടെയൊക്കെ ലിഖിത രൂപങ്ങൾ നമുക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. നാലായിരം വർഷം പഴക്കമുള്ള ഈ കഥ ലിഖിത രൂപത്തിൽ തന്നെ ബൈബിളൊക്കെ എഴുതുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കളിമൺ ഫലകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള കഥയുടെ ഏകദേശം പൂർണ്ണ രൂപം തന്നെ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബ്രിട്ടീഷ് മ്യൂസിയത്തിലൊക്കെ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഗിൽഗാമേഷ് എപ്പിക് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കഥാസമാഹാരത്തിലെ ഒരു കഥയാണ് ഈ ഉട്നാപിസ്റ്റിമിൻ്റെ കഥ. ആ ഉട്നാപിസ്റ്റിമിൻ്റെ കഥയാണ് പിന്നീട് നോഹയുടെ കഥയായിട്ട് ബൈബിളിലേക്ക് വരുന്നത്. അതാണ് പിന്നെ കോപ്പി അടിച്ചിട്ട് ഖുറാനിലെ നൂഹ് നബിയുടെ കഥയായിട്ട് വരുന്നത്. അവിടെ കപ്പലുണ്ടാക്കാൻ പറയുന്നത് ദൈവങ്ങളുടെ കൂട്ടത്തിലെ ഒരു ദൈവം തന്നെയാണ് സ്വകാര്യമായിട്ട് വന്നിട്ട് ഉട്നാപിസ്റ്റിമിനോട് നീ കപ്പലുണ്ടാക്കിക്കോ എന്ന് പറയുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ അന്ന് യൂഫ്ര യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതീരത്താണ് ഈ കഥയെല്ലാം നടക്കുന്നത്. കാരണം ആദിമ മനുഷ്യരുടെ ഒരു ആ ഏറ്റവും പുരാതനമായ നാഗരികത നിലനിന്നിരുന്ന ഒരു പ്രദേശമാണ് അവിടെ. അവിടെ നാലായിരം കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള കഥകളാണ് അവിടെ അന്ന് നടന്നിട്ടുള്ളതല്ല, അന്നത്തെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നീട് ആളുകൾ പ്രചരിപ്പിച്ചിട്ടുള്ള കഥകളാണ് ഈ കഥകളൊക്കെ, കഥകളുടെ എല്ലാം അടിസ്ഥാനമായിട്ട് വരുന്നത്. ബൈബിളിലൊക്കെ ആ കഥകളാണ് ശരിക്കും പകർത്തിയിട്ടുള്ളത്. അവിടെ അന്ന് കുറേ ദൈവങ്ങളുണ്ടായിരുന്നു. ഏനു, എങ്കി, എന്നൊക്കെ പറഞ്ഞ് കുറേ ദൈവങ്ങളുണ്ടായിരുന്നു. ഈ ദൈവങ്ങൾ ഓരോ ദൈവങ്ങൾക്കും ഓരോ ഡ്യൂട്ടി ആയിരുന്നു. പല ചിലർ മഴ പെയ്യിക്കുന്ന ദൈവങ്ങൾ, ചിലർ ഭൂകമ്പം ഉണ്ടാക്കുന്ന ദൈവങ്ങൾ, പിന്നെ കൃഷി കൃഷിക്ക് സഹായിക്കുന്ന ദൈവങ്ങൾ, വെളിച്ചം തരുന്ന ദൈവങ്ങൾ, അങ്ങനെ പലതരം ദൈവങ്ങളുള്ള ഒരു വിശ്വാസങ്ങളുള്ള ഒരു കാലത്താണ് ഈ കഥയൊക്കെ നടക്കുന്നത്. മനുഷ്യർ എണ്ണത്തിൽ വളരെയധികം പെരുകി. മനുഷ്യർ എണ്ണത്തിൽ പെരുകി അവർ വല്ലാതെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി, ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ മനുഷ്യർ പെരുകിയിട്ട് അവർ ഭൂമിയിൽ ബഹളം ഉണ്ടാക്കുമ്പോൾ ഈ ദൈവങ്ങൾക്ക് സ്വൈരക്കേടായി. ദൈവങ്ങൾ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ദൈവങ്ങൾക്ക് ദേഷ്യം വന്ന് ദൈവങ്ങളെല്ലാവരും കൂടെ മീറ്റിംഗ് കൂടിയിട്ട് ഈ മനുഷ്യരെ മുഴുവൻ കൊന്നുകളയാൻ തീരുമാനിക്കുകയാണ്. മനുഷ്യരെയും മനുഷ്യരുടെ കൂടെയുള്ള ജന്തുക്കളെയും ഒന്നും വേണ്ട, നമുക്ക് ഭൂമിയിൽ ഇനി ഏർപ്പാടേ വേണ്ട, ഇത് നിങ്ങൾ ഭയങ്കര ശല്യമാണ് എന്ന് പറഞ്ഞിട്ട് ദൈവങ്ങളെല്ലാവരും കൂടെ ഭൂമിയിലുള്ള മനുഷ്യരെയും ജന്തുക്കളെയും ഒക്കെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. അപ്പം എങ്ങനെ കൊല്ലണം എന്നതിന് ഉള്ള ചർച്ച നടത്തി. അപ്പോൾ വെള്ളപ്പൊക്കം വരുത്തിയിട്ട് എല്ലാത്തിനും വെള്ളത്തിൽ മുക്കി കൊല്ലാം എന്ന് തീരുമാനിക്കുന്നതാണ് ഈ കഥ. അങ്ങനെ ദൈവങ്ങളിത് തീരുമാനിക്കുമ്പോൾ കൂട്ടത്തിൽ ഒരു ദൈവത്തിന് ഈ ഭൂമിയിലുള്ള മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യനോട് ലേശം അലിവ് തോന്നുകയാണ്. കാരണം ആ മനുഷ്യൻ വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. ദൈവങ്ങൾക്കൊന്നും വലിയ ശല്യമൊന്നും ചെയ്യാതെ ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനായി ജീവിച്ചിരുന്ന ഉട്നാപിസ്റ്റിം എന്ന് പറയുന്ന ഒരു ചങ്ങാതി. അപ്പോൾ ഈ ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവം പതുക്കെ ഉട്നാപിസ്റ്റിമിൻ്റെ വീട്ടിൽ വന്നിട്ട് അയാളെ വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് പറയുകയാണ്, ഇങ്ങനെയൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീയും നിൻ്റെ കുടുംബത്തിനെയും രക്ഷിക്കാൻ വേണ്ടി നിനക്ക് നിനക്കും നിൻ്റെ കുടുംബത്തിനും രക്ഷ കിട്ടാൻ വേണ്ടി ഞാനൊരു ഉപായം പറഞ്ഞുതരാം. നീ ഒരു കപ്പലുണ്ടാക്കിക്കോ, നിൻ്റെ വീടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഒരു ഒരു കപ്പ് മരം കൊണ്ടൊരു കപ്പലുണ്ടാക്കിക്കോ, എന്നിട്ട് എല്ലാവരും അതിൽ കയറിയിരുന്നോ, നിനക്ക് ആവശ്യമുള്ള മൃഗങ്ങളെ അതിൽ കയറ്റിക്കോ എന്ന് ഈ ദൈവം മന്ത്രിക്കുകയാണ് ഇവിടെ വന്നിട്ട്. ആ ദൈവം ചാരപ്പണി എടുക്കണം. ദൈവം മറ്റു സഹദൈവങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഈ ഉട്നാപിസ്റ്റിമിനോടുള്ള സ്നേഹം കൊണ്ട് ഈ ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു ഉപായം പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ അയാൾ അത് വിശ്വസിക്കുകയും അയാൾ കപ്പലുണ്ടാക്കുകയും ചെയ്തു. കപ്പലുണ്ടാക്കി വെള്ളം പിന്നീട് ഒരു വെള്ളപ്പൊക്കം മഴ പെയ്യിച്ചിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാക്കുകയാണ്. വെള്ളപ്പൊക്കത്തിൽ എല്ലാവരും മരിച്ചുപോയി. ഈ കപ്പലിൽ കയറിയവർ മാത്രം അവസാനം രക്ഷപ്പെടുന്നു. അന്ന് വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഒരു മലയുടെ മുകളിൽ ഈ കപ്പൽ അടിയുന്ന സമയം എല്ലാവരും കൂടെ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയ ഉടനെ ആദ്യം ഉട്നാപിസ്റ്റിം ചെയ്യുന്നത് കൂടെ ഉണ്ടായിരുന്ന ആടിനെ അവിടെ അറുത്തിട്ട് ബലി അറുത്തിട്ട് ഈ രക്ഷപ്പെടുത്തിയ ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ബലി അറുത്തിട്ട് ചുടുകയാണ്. അപ്പോൾ ഈ ആടിനെ ചുടുന്നതോടുകൂടി ദൈവങ്ങൾക്കാണെങ്കിൽ ഇത്രയും ദിവസമായിട്ട് മനുഷ്യന്മാരെല്ലാം ചത്തുപോയത് കൊണ്ടും മനുഷ്യന്മാരെ ബലി കിട്ടാത്തതുകൊണ്ടും ദൈവങ്ങൾ പട്ടിണിയാണ്. ഈ പട്ടിണി കിടന്ന് ആർത്തി പിടിച്ച ദൈവങ്ങൾ എല്ലാം കൂടെ ഈ ആടിൻ്റെ ആടിനെ ചുടുന്ന മണം മൂക്കിലടിച്ചിട്ട് ഈച്ച പറന്നു വരുന്ന പോലെ പറന്നു വന്നു എന്നാണ് ആ കഥയിൽ പറയുന്നത്.
ഈ ആടിനെ ചുടുന്ന മണം മൂക്കിലടിച്ചിട്ട് ദൈവങ്ങളെല്ലാം കൂടെ ആർത്തിയോടുകൂടി പറന്ന് എത്തി എന്നാണ് ആ കഥയിൽ പറയുന്നത്. അപ്പൊ ഞാൻ ഈ കഥ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ആ കാലഘട്ടങ്ങളിലെ ദൈവങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ആഹാരം അല്ലെങ്കിൽ ദൈവങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മനുഷ്യരുടെ മൃഗബലിയാണ്. മനുഷ്യർ മൃഗങ്ങളെ ചുട്ട് ദൈവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് ദൈവങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യം എന്ന് ഈ കഥകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്താണ് ഈ അബ്രഹാമിനോട് അബ്രഹാമിൻ്റെ ദൈവം, അത് ബൈബിളിൽ വന്നപ്പോൾ ആ ദൈവം ഇസ്രായേൽക്കാരുടെ ഗോത്ര ദൈവമായ യാഹുവെ അല്ലെങ്കിൽ യഹോവയാണ്. അതിനെയാണ് പിന്നീട് മുഹമ്മദ് മോഷ്ടിച്ചെടുത്തിട്ട് അള്ളാന്റെ പേരിലേക്ക് മാറ്റിയതും ബലിയർത്ത മകനെ തൻ്റെ വംശാവലി ഇസ്മായേലിൻ്റെയാണ് എന്ന് ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ഹാക്കിനെ മാറ്റിയിട്ട് മുഹമ്മദ് ഇസാ ഇസ്മായേലിലേക്ക് മാറ്റുകയൊക്കെ ചെയ്ത് ഈ കഥ ഒന്ന് ട്വിസ്റ്റ് ചെയ്തത്. എന്തായാലും ഇവിടെ മനുഷ്യൻ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആരാധന എന്ന് പറയുന്നത് നരബലിയും മൃഗബലിയുമാണ് എന്ന് വിശ്വസിക്കപ്പെടുകയും ആചരിക്കപ്പെടുകയും ചെയ്തിരുന്ന ഒരു പ്രാകൃത ഗോത്രകാലത്തിലെ കഥയാണ് ഇത്. മാത്രമല്ല, സ്വപ്നങ്ങളെക്കുറിച്ച് ഈ പറഞ്ഞ അന്ധവിശ്വാസം, സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഏതോ അദൃശ്യ ശക്തിയിൽ നിന്നാണ് അല്ലെങ്കിൽ ദൈവങ്ങളിൽ നിന്നാണ്, പിശാചുക്കളിൽ നിന്നാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു അന്ധവിശ്വാസത്തിന്റെ കാലഘട്ടത്തിൽ, നരബലിയും മൃഗബലിയും നിലനിന്നിരുന്ന ഒരു അനാചാരത്തിന്റെ കാലഘട്ടത്തിൽ ഈ അന്ധവിശ്വാസത്തെയും ഈ അനാചാരത്തെയും ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് എഴുതി വച്ചിട്ടുള്ള പ്രാകൃതമായ ഗോത്രമനുഷ്യന്റെ കഥയാണ് ഈ മതം എന്ന പേരിൽ മതഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുള്ളത് എന്നതാണ് ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം. ഇനി ഞാൻ പറയാം ഈ രണ്ട് കാര്യങ്ങൾ. ഇവിടെ ബലി അറുക്കാൻ കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പിശാചാണ് എന്നുകൂടെ ഈ കഥയിൽ പറയുന്നുണ്ട്. അവിടെ പിശാച് ഹീറോ ആയി മാറുകയും ദൈവം വില്ലനായി മാറുകയുമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ മൂല്യബോധം വെച്ച് ഈ കഥയെ വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ മൂല്യബോധം വെച്ച് ഒരാൾ സ്വന്തം മകനെ അറുക്കാൻ കൊണ്ടുപോവുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ക്രിമിനൽ കുറ്റമാണ്. കാരണം മകൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യ സ്വത്താണ് എന്നാണ് അന്ന് കണക്കാക്കിയിരുന്നതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ആധുനിക മനുഷ്യാവകാശ നിയമം അനുസരിച്ച് മകനും അച്ഛനും ഒക്കെ സ്വകാര്യ സ്വതന്ത്ര വ്യക്തികളാണ്, ഓരോരുത്തർക്കും തുല്യ അവകാശങ്ങളാണുള്ളത്. അതുകൊണ്ട് ഒരച്ഛനും ഒരു മകനെ കൊല്ലാനോ അറക്കാനോ എന്നുള്ള യാതൊരു അവകാശവുമില്ല, അത് കൊലപാതകമാണ്. അങ്ങനെയാണ് ഇന്ന് കണക്കാക്കുന്നത്. പക്ഷെ മതഗ്രന്ഥങ്ങളിൽ അങ്ങനെയല്ല. മത ഇസ്ലാം മതത്തിൽ തന്നെ അച്ഛൻ മകനെ കൊന്നാൽ ചെറിയ ശിക്ഷ അല്ലെങ്കിൽ കാര്യമായി ഗൗനിക്കേണ്ടതില്ല എന്ന് പറയുന്ന നിയമങ്ങളുണ്ട്. ഇസ്ലാമിൻ്റെ നിയമങ്ങളിലും കർമ്മശാസ്ത്രങ്ങളും എടുത്തു നോക്കിയാൽ ബാപ്പ മകനെ കൊല്ലുന്നത്, ഉടമ അടിമയെ കൊല്ലുന്നത്, ഇതൊന്നും അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യമല്ല എന്നാണ് പറയുന്നത്. അതിനൊന്നും വധശിക്ഷയൊന്നും കൊടുക്കേണ്ടതില്ല എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാപ്പാക്ക് മകനെ കൊല്ലാൻ അധികാരമുണ്ട് എന്നും ബാപ്പ മകൻ വാപ്പായുടെ സ്വകാര്യ സ്വത്താണ് മകൻ എന്നൊക്കെ പഴയ കാലത്ത് മനുഷ്യൻ വിശ്വസിച്ചിരുന്നു. അന്ന് ഏറ്റവും വിലപ്പെട്ട സ്വത്ത് എന്ന നിലക്ക് അതിനെ ത്യജിക്കുക എന്ന നിലക്കാണ് ഇതൊരു ത്യാഗമാണ് എന്ന് ഈ കഥയിൽ വരുന്നത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ ധാർമ്മിക മൂല്യമനുസരിച്ച് ഒരു മകനെ കൊല്ലാൻ കൊണ്ടുപോകുന്നതല്ല, മൃഗങ്ങളെ ബലി കൊല്ലുന്നത് പോലും ഇന്ന് അധാർമികമായൊരു പ്രവൃത്തിയായിട്ടാണ് ലോകമെമ്പാടുമുള്ള പരിഷ്കൃത മനുഷ്യർ കരുതുന്നത്. ആഹാരത്തിന് വേണ്ടി നമ്മൾ മൃഗങ്ങളെ കൊല്ലുന്നു, അതുപോലും തെറ്റാണ് എന്ന് കരുതുന്ന വലിയൊരു വിഭാഗം മനുഷ്യർ ഇന്ന് ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മൾ മറ്റു മൃഗങ്ങളെ ഒന്നും നശിപ്പിക്കാതെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന പുതിയ ധാർമ്മിക മൂല്യത്തിലേക്കൊക്കെ മനുഷ്യൻ വികസിക്കുന്ന ഒരു കാലത്താണ് ഇവിടെ മകനെ കൊണ്ടുപോയി അറുത്തത് ത്യാഗമാണ് എന്ന രീതിയിൽ നമ്മൾ ഇത് ആഘോഷിക്കുകയും അതോ ആണ്ടുതോറും നമ്മളതിനെ അനുസ്മരിക്കുകയും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം കെട്ടുകഥകളെ, കാലഹരണപ്പെട്ട കെട്ടുകഥകളെ, ആ കെട്ടുകഥകളിലുള്ള കാലഹരണപ്പെട്ട ഗോത്രകാല മൂല്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് അനുസ്മരിക്കുകയല്ല ഈ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് അതിനെയെല്ലാം അതിൻ്റെ ചരിത്രപരതയെ കണ്ടുകൊണ്ട് അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള വസ്തുതകളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊക്കെ ഈ വെക്കേണ്ട സ്ഥലത്ത്, മ്യൂസിയങ്ങളിലാണെങ്കിൽ മ്യൂസിയങ്ങളിൽ, അതല്ലെങ്കിൽ ചവറ്റുകൊട്ടയിലാണെങ്കിൽ ചവറ്റുകൊട്ടയിൽ, അല്ലെങ്കിൽ നമ്മൾ ചരിത്രത്തിൻ്റെ വെറും ഒരു തമാശയായിട്ട് അതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ പുതിയ കാലത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ ഉൾക്കൊള്ളാവുന്ന തരത്തിൽ പുതിയ കഥകൾ ആവിഷ്കരിക്കുകയോ പഴയ കഥകൾ പരിഷ്കരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യേണ്ട കാലമായിരിക്കുന്നു എന്നതാണ് നമ്മൾ ഇത്തരം വേളകളിൽ സമൂഹത്തെ ഉത്ബോധിപ്പിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അന്ധമായി ഇത്തരം കെട്ടുകഥകളിൽ വിശ്വസിക്കുന്ന മതപ്രചാരകർ ഒരിക്കലും അത്തരത്തിൽ ചിന്തിക്കാൻ തയ്യാറാവുകയില്ല. അവർ ഈ കഥകളിലൊക്കെ ആണ്ട് കിടക്കുകയും ഇതൊക്കെയാണ് ഏറ്റവും മഹത്തായ കാര്യമെന്ന് ഇപ്പോഴും വിശ്വസിക്കുകയും അത് പുതിയ തലമുറകൾക്ക് പകർന്നു നൽകുകയും ചെയ്യുന്നു. ഇതുതന്നെയാണ് മനുഷ്യർ ഇക്കാലത്തും ഇത്തരം അന്ധവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അത്യാചാരങ്ങളുമൊക്കെ ചെയ്യാൻ കാരണമാകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണ് നമ്മുടെ പാലക്കാട് ജില്ലയിൽ അല്പ മാനസിക വിഭ്രാന്തിയുള്ള ഒരു മുസ്ലിം സ്ത്രീ രാത്രി സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ തൻ്റെ മകനെ കക്കൂസിൽ കൊണ്ടുപോയിട്ട് കഴുത്തറുത്ത് കൊന്നത്. നമ്മൾ അന്ന് ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തില്ല. കാരണം അങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഒരു മര്യാദയല്ല എന്നതുകൊണ്ട് നമ്മൾ മൗനം പാലിച്ചത്. പക്ഷെ അത് അതൊക്കെ ചർച്ച ചെയ്യേണ്ട സമയം ഇപ്പോഴാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മകനെ അറക്കാൻ സ്വപ്നം കണ്ടാൽ അതൊരു നല്ല കാര്യമാണ് എന്ന് കരുതുന്നത് അങ്ങേയറ്റം അന്ധവിശ്വാസമാണെന്നും അപകടകരമാണ് എന്നുള്ള സന്ദേശമാണ് നമ്മൾ നൽകേണ്ടത്. ഇവിടെ മുഹമ്മദ് നബി സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു. നല്ല സ്വപ്നങ്ങൾ ദൈവത്തിൽ നിന്നും ചീത്ത സ്വപ്നങ്ങൾ പിശാചിൽ നിന്നുമാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ മകനെ അറുക്കാൻ കൊണ്ടുപോകണം എന്ന് ദൈവം ആജ്ഞാപിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് നല്ല സ്വപ്നമാണോ ചീത്ത സ്വപ്നമാണോ എന്ന് നമ്മൾ എങ്ങനെയാ തീരുമാനിക്കുക? പണ്ട് കാലത്ത് അത് നല്ല സ്വപ്നമായിരുന്നു. കാരണം ദൈവങ്ങൾക്കൊക്കെ നരബലിയും മൃഗബലിയുമാണ് ഏറ്റവും ഇഷ്ടമെന്ന് വിശ്വസിച്ചിരുന്ന കാലത്ത് ദൈവത്തിൻ്റെ സ്വപ്നമായി അതിനെ തെറ്റിദ്ധരിച്ചെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റും. പക്ഷെ അത് ചീത്ത സ്വപ്നമാണ് എന്നാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ സ്വപ്നം കാണിച്ചിട്ടുള്ളത് പിശാചായിരുന്നു എന്ന് നമ്മൾ തിരിച്ച് വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. ഒന്നാ എന്നാൽ യഥാർത്ഥത്തിൽ ഈ കഥയിൽ പിശാച് നല്ലവനായിട്ടും ദൈവം മോശക്കാരനായിട്ടുമാണ് വരുന്നത്. പിശാച് ആ ബലി ഇറക്കാൻ കൊണ്ടുപോകുമ്പോൾ പിന്തിരിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു മകനെ അച്ഛൻ ബലിക്ക് കൊണ്ടുപോകുമ്പോൾ പിന്തിരിപ്പിക്കുന്ന പിശാച് യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള പിശാചാണ്, നല്ല പിശാചാണ്. അപ്പൊ ഇന്ന് നമ്മൾ പിശാചിനെ ആരാധിക്കുകയും ദൈവത്തെ എടുത്തിട്ട് ദൈവത്തെ കല്ലെറിയുകയും ചെയ്യേണ്ട ഒരു കാലത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ പെരുന്നാളിൻ്റെയും ബലിപെരുന്നാളിൻ്റെയും ഹജ്ജിൻ്റെയും കഥ അനുസ്മരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഓർക്കേണ്ടത്. മനുഷ്യൻ്റെ മനസ്സ്, ഓർമ്മ, സ്വപ്നങ്ങൾ, ഉറക്കം എന്നൊക്കെ പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് എന്നും അതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു ബാഹ്യശക്തിയുടെ ഇടപെടലല്ല എന്നും മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വപ്നം കണ്ടാലോ അതല്ലെങ്കിൽ അപസ്മാരം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹലൂസിനേഷൻസ് ഉണ്ടായാലോ അതൊക്കെ ദൈവത്തിൽ നിന്നാണ്, പിശാചിൽ നിന്നാണ് എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അത്യാചാരങ്ങൾ ചെയ്യാൻ മുതിരുകയല്ല വേണ്ടത്. നമ്മളതിൻ്റെ മസ്തിഷ്കപരമായ മനഃശാസ്ത്രപരമായ വശങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് യാഥാർത്ഥ്യബോധത്തോടു കൂടി പെരുമാറുകയാണ് വേണ്ടത് എന്നാണ് ആധുനിക മനുഷ്യരോട് ഒരാധുനിക മനുഷ്യൻ എന്ന നിലക്ക് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. ബലിപെരുന്നാളും ഹജ്ജും അത് അതുപോലെയുള്ള വിഗ്രഹാരാധനയും ഇതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ കാലഹരണപ്പെട്ട അനാചാരങ്ങളാണ് എന്നും ഗോത്രകാല മനുഷ്യൻ്റെ തെറ്റായ നിഗമനങ്ങളിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ള കെട്ടുകഥകളാണ് എന്നും തിരിച്ചറിയാൻ പുതിയ തലമുറ തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ ഈ ബലിപെരുന്നാളിൻ്റെ ഒരു സന്ദേശം എന്ന നിലക്ക് എനിക്ക് വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്.